മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് മണിയൻപിള്ള രാജു. നാല് മാസങ്ങൾക്ക് മുമ്പായിരുന്നു നടൻ മണിയൻപിള്ള രാജുവിനെതിരെ ഒരു സ്ത്രീപീഡന പരാതി ഉന്നയിച്ചിരുന്നത്. അതിനെതിരെയായി നടന്റെ പ്രതികരണം തേടി വീട്ടിലേക്കെത്തിയ മാധ്യമങ്ങളെല്ലാം കണ്ടത് മുഖത്ത് മാസ്കെല്ലാം വെച്ചുകൊണ്ട് ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ചു വരുന്ന നടനെയായിരുന്നു. പിന്നീട് നാല് മാസങ്ങൾക്കിപ്പുറം ഒരു കല്യാണവേദിയിലേക്ക് ഭാര്യയോടൊപ്പം എത്തിയ നടനെ കണ്ട് ആരാധകർ ശരിക്കും ഞെട്ടിപ്പോയിരിക്കുകയാണ്. നല്ല തടിയും ഒത്ത പൊക്കവും ഉണ്ടായിരുന്ന നടൻ മണിയൻപിള്ള രാജു അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ശാരീരികാവസ്ഥ ആരിലും സങ്കടം ഉണർത്തുന്നത് തന്നെയാണ്. ശരീരഭാരം നന്നായി കുറഞ്ഞിട്ടുണ്ട്. കവിളെല്ലാം ഒട്ടി ശരീരം മെലിഞ്ഞ മണിയൻപിള്ള രാജുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം ക്യാൻസർ ചികിത്സയാണ്. കുറച്ചു മാസങ്ങളായി ക്യാൻസർ രോഗത്തിന് ചികിത്സ തേടുകയായിരുന്നു അദ്ദേഹം. കീമോയും മരുന്നുകളും എല്ലാം ആയതോടെ ശരീരഭാരത്തിലും അത് രൂപത്തിലും വലിയ മാറ്റം തന്നെയാണ് നടന് വരുത്തിയിരിക്കുന്നത്. നടൻ ആരാധകർക്ക് മുൻപിലേക്ക് എത്തിയപ്പോൾ ഞെട്ടലോടെയാണ് എല്ലാവരും കണ്ടത്. കഴിഞ്ഞ ദിവസം മമ്മൂക്കയുടെ അടുത്ത സുഹൃത്തായ ജോർജ് സ്റ്റീഫന്റെ മകളുടെ കല്യാണവേദിയിലേക്ക് മണിയൻപിള്ള രാജുവും ഭാര്യയും എത്തിയിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റ് കളർ ഷർട്ടും പാൻസും ധരിച്ചായിരുന്നു താരം എത്തിയത്. മണിയൻപിള്ള രാജു രോഗത്തിൻ്റെതായ യാതൊരു ക്ഷീണവും ബുദ്ധിമുട്ടുകളും ആരാധകർക്ക് മുന്നിൽ അറിയിച്ചിട്ടില്ല. രണ്ടാഴ്ച മുമ്പ് അമൃത ടി വിയിലെ ഓർമ്മയിലെന്നും കുതിരവട്ടം പപ്പു എന്ന പ്രോഗ്രാമിൽ അതിഥിയായി മണിയൻപിള്ള രാജു എത്തിയപ്പോൾ എത്തിയ വീഡിയോയും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. കുറച്ചു കാലമായി ക്യാൻസർ ചികിത്സയിലാണ് നടൻ. അതിനിടയിലാണ് നടനെതിരായ നടിയുടെ പീഡന പരാതി ഉന്നയിച്ചിരുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പീരുമേട് പോലീസ് നടനെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയുടെ മുകളിലായിരുന്നു മണിയൻപിള്ള രാജുവിനെതിരെ കേസെടുത്തത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കാറിൽ പോകുമ്പോൾ ലൈംഗിക ചുവയോടെ സംസാരിച്ചു, ശരീരത്തിൽ കടന്നു പിടിച്ചു തുടങ്ങിയ പരാതിയിലാണ് പീരുമേട് പോലീസ് കേസെടുത്തത്. രണ്ടായിരത്തി ഒമ്പതിൽ കുട്ടിക്കാനത്ത് നിന്ന് ലൊക്കേഷനിലേക്ക് മണിയൻപിള്ള രാജുവിന്റെ കൂടെ കാറിൽ പോകുന്നതിനിടയിലാണ് സംഭവം എന്ന പരാതിയിൽ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. നടന്റെ പെരുമാറ്റം മാനഹാനി ഉണ്ടാക്കിയെന്നും നടിയുടെ പരാതിയിൽ തുറന്നു പറയുന്നുണ്ട്. നടിയുടെ പരാതി പുറത്തു വരുന്നതിന് മുന്നേ തന്നെ ഇത്തരം ആരോപണങ്ങൾക്കെതിരെ മണിയൻപിള്ള രാജു രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അവസരവാദവും പണവും കിട്ടാത്തവരാണെന്ന അധിക്ഷേപ പരാമർശമാണ് അദ്ദേഹം നടത്തിയത്. വെളിപ്പെടുത്തലുകൾ ഇനിയും ഉണ്ടാകുമെന്നും ഇതിന്റെയൊക്കെ പിന്നിൽ പണമാണെന്നുമായിരുന്നു മണിയൻപിള്ള രാജുവിന്റെ വാദം. ആരോപണങ്ങൾ ഇനിയും ധാരാളം വരും. അതിന്റെയൊക്കെ പിന്നിൽ പല ഉദ്ദേശങ്ങളും ഉണ്ടാകും. ചിലർ അവസരങ്ങൾ ലഭിക്കാത്തവരായിരിക്കും. ചിലർക്ക് പൈസയായിരിക്കും ലക്ഷ്യം. ഇതിൽ കൃത്യമായ അന്വേഷണം ആവശ്യമുണ്ട്. തെറ്റ് ചെയ്യാത്ത ആളുകളെയും ചതിയിൽപ്പെടുത്താൻ ഒരുപാട് സാധ്യത കാണുന്നുണ്ട്. കള്ളപ്പരാതികൾ നൽകിയവർക്കെതിരെയും നടപടി എടുക്കണമെന്നായിരുന്നു മണിയൻപിള്ള രാജു പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് നടനെതിരെ ഒരുപാട് ആരോപണങ്ങൾ പുറത്തുവന്നത്.